ദാമ്പത്യം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം ഇരുപത്തിമൂന്ന്. എങ്കിൽ പേടിക്കാനൊന്നുമില്ല, ഫെബ്രൈൽ ഫിറ്റ്സ് ആണിത്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഇത് സാധാരണയായി കണ്ടുവരുന്നതാ. ഡോക്ടർ അതും പറഞ്ഞുകൊണ്ട് പ്രിസ്ക്രിപ്ഷൻ പേപ്പറിൽ എന്തൊക്കെയോ മരുന്നുകൾ കുറിച്ചു. അപ്പോൾ അഞ്ചു വയസ്സ് കഴിഞ്ഞാൽ ഇനി ഇതുണ്ടാവില്ലേ ഡോക്ടർ? ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ ഇത്തിരി ആശ്വാസം തോന്നിയെങ്കിലും ഒന്നുറപ്പിക്കാൻ വേണ്ടി അവൻ വീണ്ടും ചോദിച്ചു. ഇല്ലടോ, സാധാരണ പനിയോടുകൂടി വരുന്ന ഇത്തരം ഫിറ്റ്സ് വലുതായി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്കൊരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അത് തനിയെ മാറിക്കോളും. ഡോക്ടർ ഒരു പുഞ്ചിരിയോടുകൂടി മറുപടി നൽകി. ആദിക്ക് അത്രയും കേട്ടാൽ മതിയായിരുന്നു. ഈ നിമിഷം വരെ അവൻ അനുഭവിച്ച സങ്കടം അതാരോടും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. ആശുപത്രിയിലേക്ക് വരുന്ന വഴിയെ കാറിൽ വെച്ച് തത്തമ്മയ്ക്ക് മരുന്ന് കൊടുത്തു കഴിഞ്ഞതും അപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ശരീരം വല്ലാതെ ഒരു വശത്തേക്ക് വെട്ടിവിടയ്ക്കുവാൻ തുടങ്ങിയിരുന്നു. അവളിലെ അപസ്മാര ലക്ഷണങ്ങൾ കണ്ടതും ആദി പേടിച്ചു പോയി. അത് കണ്ടതും അവൻ്റെ ചങ്കാണ് തകർന്നു പോയത്. ജീവൻ കയ്യിൽ പിടിച്ചാണ് ആശുപത്രി വരെ അവൻ കാറോടിച്ച് വന്നത് തന്നെ. ഹോസ്പിറ്റലിന് മുൻപിൽ വണ്ടി നിർത്തിയിട്ട് കുഞ്ഞിനെ കയ്യിൽ കോരിയെടുത്ത് കാഷ്വാലിറ്റിക്ക് നേരെ ഒരു ഭ്രാന്തനെ പോലെ ഓടുമ്പോൾ ശ്വാസം നിലച്ചു പോയതുപോലെയാണ് അവന് തോന്നിയത്. നീണ്ട അരമണിക്കൂറുകൾ ആശുപത്രി വരാന്തയിൽ അവൾക്കായി കാത്തു നിന്നു. ഒടുവിൽ തത്തമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അകത്തുനിന്നും അറിഞ്ഞപ്പോഴാണ് ആദിയുടെ ശ്വാസം ഒന്ന് നേരെ വീണത്. അപ്പോഴാണ് തനിക്കരികിലായി സർവ്വതും തകർന്നവളെ പോലെ ഇരിക്കുന്ന ദേവികയെ പോലും മഹർഷി ശ്രദ്ധിച്ചത് തന്നെ. Thanks doctor. ആരുടെയും മുൻപിൽ അടിയറവ് പറയാത്ത കാവുമ്പാട്ടെ ആദിദേവ് ആദ്യമായി ആ ഡോക്ടറുടെ മുൻപിൽ കൈകൂപ്പി പിടിച്ചു. ഏയ്, it's okay. ഫിറ്റ്സിനുള്ള എമർജൻസി മെഡിസിൻസ് ഒക്കെ കുഞ്ഞിന് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇന്ന് രാത്രി ഇവിടെ കിടക്കട്ടെ, നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്തേക്കാം. ആ പിന്നെ ഇനിയും കുഞ്ഞിന് പനി വരാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഉണ്ടായാൽ തന്നെ തുടക്കത്തിൽ തന്നെ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണം കേട്ടോ. കേസ് ഷീറ്റിൽ എന്തൊക്കെയോ കുറിച്ചിട്ട് അയാളത് അടുത്ത് നിൽക്കുന്ന നേഴ്സിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ശരി ഡോക്ടർ. അവൻ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ്റെ പിന്നാലെ ദേവികയും. സർ, എന്താ സംഭവിച്ചേ? സാർ വന്ന കാര്യമൊന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ. അവർ വന്ന കാര്യം ആരൊക്കെയോ പറഞ്ഞറിഞ്ഞ് ഹോസ്പിറ്റലിൻ്റെ എച്ച് ആർ മാനേജർ അപ്പോഴേക്കും അവരുടെ അരികിലേക്ക് ഓടിപ്പിടിച്ച് ചെന്നിരുന്നു. എമർജൻസി ആയിരുന്നടോ, അതാ പറയാൻ പറ്റാതിരുന്നത്. ആദി അയാളോട് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് സാറേ? കുഴപ്പമൊന്നുമില്ല, രാവിലെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരഞ്ച് മിനിറ്റ് സാർ, മുകളിലത്തെ പ്രൈവറ്റ് റൂം ഇപ്പോൾ തന്നെ അറേഞ്ച് ചെയ്ത് തരാം. മാനേജർ അപ്പോൾ തന്നെ ആരൊക്കെയോ ഫോണിൽ വിളിക്കുന്നതും നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതും ഒക്കെ കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞതും തത്തയെ മുറിയിലേക്ക് മാറ്റുകയാണെന്ന് കാഷ്വാലിറ്റിക്കുള്ളിലുള്ളവർ വന്നു പറഞ്ഞു.
എമർജൻസി റൂമിൽ നിന്നും ട്രോളിയിൽ കിടത്തി പുറത്തേക്ക് കൊണ്ടുവന്ന വാടി തളർന്നു കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതും ആദിയുടെയും ദേവികയുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു തുളുമ്പിയിരുന്നു. റൂമിലേക്ക് കൊണ്ടുപോയതും ബെഡിലേക്ക് എടുത്തു കിടത്തിയതും ഒന്നും തത്തപ്പെണ്ണ് അറിഞ്ഞിരുന്നില്ല. അവൾ കിടക്കുന്ന ബെഡിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി കിടന്ന കസേരകളിലായി ആദിയും ദേവികയും ഇരുന്നു, കുഞ്ഞിനെ മാത്രം നോക്കിക്കൊണ്ട്. അമ്മയുടെ ഫോണിൽ നിന്നും വരുന്ന തുടർച്ചയായിട്ടുള്ള കോളുകൾക്കുള്ള മറുപടിയായി അവൻ അങ്ങോട്ടേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞു. രാധയൊന്ന് പേടിച്ചുവെങ്കിലും കുഞ്ഞിനിപ്പോ കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് അവർക്കും സമാധാനമായത്. വല്ലതും കഴിക്കണ്ടേ? സമയം ഏറെ വൈകിയപ്പോഴാണ് ദേവികയുടെ അവശതയോടെയുള്ള മുഖം മഹർഷി ശ്രദ്ധിക്കുന്നത് തന്നെ. അവളുടെ മുഖം കരഞ്ഞു കരഞ്ഞ് ചുവന്നു വീങ്ങി നീരുവെച്ചതുപോലെ ഇരിക്കുകയായിരുന്നു. വേണ്ട, വിശപ്പില്ല. കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ മറുപടി കൊടുത്തു. പിന്നീട് അവനെ നിർബന്ധിക്കുവാൻ പോയില്ല. തുടർന്ന് അവളോട് പഴയതുപോലെ രണ്ട് വാക്ക് സംസാരിക്കുന്നിടം വരെ തനിക്കും വിശപ്പെന്ന് പറയുന്നൊരു വികാരം ഉണ്ടാവില്ലല്ലോ എന്നവൻ മനസ്സിൽ ചിന്തിച്ചുപോയി. ഇരുഹൃദയങ്ങളും ഒരുപോലെ ആ കുരുന്നിനു വേണ്ടി നീറി. ആ രാത്രി വെളുക്കാറായപ്പോൾ എപ്പോഴോ കുഞ്ഞിപ്പെണ്ണിൻ്റെ വിരലുകളിൽ പിടുത്തമിട്ടുകൊണ്ട് ഇരുവരും ആ കട്ടിലിലേക്ക് തല ചായ്ച്ചിരുന്നു. മേ മർഷി. കണ്ണു തുറന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കണ്ടത് കസേരയിൽ ഇരുന്നു കൊണ്ട് കട്ടിലിലേക്ക് തല ചായ്ച്ച് കിടന്നുറങ്ങുന്ന ദേവികയെയും ആദിയെയുമായിരുന്നു. കുഞ്ഞിൻ്റെ അനക്കം അറിഞ്ഞതും അവരും അവരിരുവരും ഉറക്കത്തിൽ നിന്നും പൊടുന്നനെ ഞെട്ടി എഴുന്നേറ്റു. ശേഷം അവളുടെ നെറ്റിയിൽ ഒരേ സമയം ഇരുവരും കൈപ്പത്തി വെച്ച് ചൂട് നോക്കി. പനി കുറഞ്ഞിട്ടുണ്ടെന്ന് കണ്ടതും നെടുവീർപ്പോടെ പരസ്പരം നോക്കി. നമ്മൾ എവിടെയാ? ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് തത്തപ്പെണ്ണ് ചോദിച്ചു. നമ്മളേ ഹോസ്പിറ്റലിലാ. അവൾക്കുള്ള മറുപടി നൽകുന്നതിനോടൊപ്പം പെണ്ണിൻ്റെ കൈവെള്ളയിൽ ചുണ്ടുകൾ പതിപ്പിക്കാനും ആദ്യം മറന്നിരുന്നില്ല. എനിക്കെന്നാ പറ്റിയേ? അടുത്ത ചോദ്യവും അവളിൽ നിന്ന് ഉടനടി വന്നു. അതോ, അതെൻ്റെ തത്തമ്മയ്ക്ക് ചെറിയൊരു പനി, മരുന്ന് വാങ്ങിക്കാൻ വന്നതാ. അവളുടെ നെറുകയിൽ ഒന്ന് തഴുകിക്കൊണ്ട് അവൻ ചിരിക്കുവാൻ ശ്രമിച്ചു. വലിയ പനിയായിരുന്നോ? കണ്ണൊക്കെ വിടർത്തി വെച്ചുകൊണ്ടായിരുന്നു പെണ്ണിൻ്റെ അടുത്ത ചോദ്യം. അല്ലല്ലോ, കുഞ്ഞൊരു പനിയായിരുന്നു, അതിപ്പോൾ മാറുകയും ചെയ്തു. ആദി അവളുടെ ഉണ്ട കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ടു. നമുക്ക് വീട്ടിൽ പോവാമേ, ഇവിടെ മോൾക്ക് വയ്യ. പനി പിടിച്ചത് കൊണ്ടാവാം പെണ്ണ് പെട്ടെന്ന് ചിണുങ്ങുവാനായി തുടങ്ങിയത്. പോവാലോ വാവേ, കരയല്ലേ. അവൻ കുഞ്ഞിനെ പെട്ടെന്ന് വാരിയെടുത്ത് തൻ്റെ തോളിലേക്ക് ചായ്ച്ചു കിടത്തി. എനിക്കിവിടെ വേണ്ട, വീട്ടിൽ പോവാം. എന്നിട്ടും കരയുന്ന കുഞ്ഞിനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ അവൻ വലഞ്ഞുപോയി. ഞാൻ പോയി ഡോക്ടറിനോട് ചോദിച്ചിട്ട് വരാം. മോളെ കൊണ്ടുപോയി ദേവികയുടെ മടിയിലേക്ക് ശ്രദ്ധയോടെ ഇരുത്തിയിട്ട് അവൻ മുറിയുടെ പുറത്തേക്ക് വേഗത്തിൽ നടന്നു. സ്വന്തം അച്ഛന് പോലും വേണ്ടാത്ത എൻ്റെ കുഞ്ഞിനെ നിങ്ങൾക്ക് എങ്ങനെ ഇത്രമേൽ സ്നേഹിക്കാൻ പറ്റുന്നേ?
അവൻ പോകുന്നതെന്ന് നോക്കിക്കൊണ്ട് തന്നെ ദേവിക കുഞ്ഞിനെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു. രാവിലെയുള്ള മോളുടെ ഇഞ്ചക്ഷനുമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം പത്ത് മണി കഴിഞ്ഞിരുന്നു. ക്യാൻറ്റീനിൽ നിന്ന് ഓർഡർ ചെയ്ത രാവിലത്തെ ഭക്ഷണവും വാങ്ങി കഴിച്ചിട്ടാണ് ആദി ഹോസ്പിറ്റൽ റൂം വെക്കേറ്റ് ചെയ്തത്. കുഞ്ഞിപ്പെണ്ണിൻ്റെ നിർബന്ധം കാരണം ആദി അവളെ ദേവികയുടെ കയ്യിൽ നിന്ന് എടുത്തു പിടിച്ചു. എന്നിട്ടും പെണ്ണ് ഇടയ്ക്കൊക്കെ ചിണുങ്ങുകയും മൂളുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വണ്ടി എൻട്രൻസിലുണ്ടെന്ന് മാനേജർ ഫോൺ വിളിച്ചു പറഞ്ഞതിനാൽ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി അവർ മൂന്ന് പേരും അങ്ങോട്ടേക്കാണ് നടന്നത്. പക്ഷേ അവർക്കെതിരായി വന്ന ആ രണ്ടു പേരെ കണ്ടതും ആദിയുടെ പിന്നിലായി നടന്ന ദേവികയുടെ കണ്ണുകളിൽ ഒരുതരം ഭയം നിഴലിച്ചിരുന്നു. കാവുമ്പാട്ടെ മഹർഷിയുടെ കൂടെ ദേവികയെയും കുഞ്ഞിനെയും കണ്ട ഞെട്ടലിൽ ആയിരുന്നവരപ്പോൾ. ഏതും പോരാത്ത അവൻ്റെ കൂടെയാ നിങ്ങളുടെ മോടെ നടപ്പ്, ആ കാവുമ്പാട്ടെ മഹർഷിയുടെ കൂടെ. അങ്ങനെ കണ്ടപ്പോൾ നാണക്കേട് കൊണ്ട് എൻ്റെ തൊലി ഉരുങ്ങിപ്പോയി. ദേവൻ്റെ ദേഷ്യത്തോടെയുള്ള അലർച്ച ആ വീട്ടിലെ ഹാളിൽ ഉയർന്നു കേട്ടു. കെട്ടിയോൻ്റെ കൂടെ നടക്കുന്ന പോലെയാ അവിടെ നടപ്പ്. അവക്കടെ കൊച്ചാണെങ്കിലോ അവൻ്റെ കയ്യിലും. മകൻ പറയുന്നതെല്ലാം തൻ്റെ മുറിയിലിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും സരസ്വതി വാ തുറന്നൊരക്ഷരം പോലും മിണ്ടിയില്ല. ആർക്കറിയാം അവനു വേണ്ടിയാണോ ആ പാവം സുധിയെ ഇവൾ ഉപേക്ഷിച്ചു പോയതെന്ന്. ഇവിടെയൊക്കെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അതെങ്ങനെയാ ഇവിടെ ഉള്ളവർ കൊഞ്ചിച്ച് തലയിൽ കയറ്റി വെച്ചിരിക്കുവല്ലായിരുന്നോ? എന്തായാലും എൻ്റെ അമ്മ കണ്ടു. എൻ്റെ വീട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കുമെന്ന. നാത്തൂൻ്റെ അവിഹിതം കാരണം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോൾ. എരി തീയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ദിവ്യയും കൂടെ തുടങ്ങിയപ്പോഴേക്കും സരസ്വതിയുടെ ഉള്ളം തൻ്റെ മകളെ ഓർത്ത് വേദനിക്കുവാനായി തുടങ്ങി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കാവുമ്പാട്ടെ ഗസ്റ്റ് ഹൗസിൽ അവൾ തോർ പൊരുതി തുടങ്ങിയപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു, ഈ ഒരുമ്പട്ടോൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുമെന്ന്. ദേവൻ വീണ്ടും ഒച്ചയെടുത്തു. ഇട്ട് മൂടുവാൻ മുതലുള്ള ആ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന എന്തിനാന്നാ എൻ്റെ ഇപ്പോഴത്തെ സംശയം. കാര്യം അവർ കോടീശ്വരന്മാരൊക്കെ ആയിരിക്കാം. ആ മഹർഷിയെ പോലെയൊക്കെ ഉള്ളവൻ്റെ വീട്ടിൽ കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളാരേലും പോയി വാടകയ്ക്ക് കിടക്കുവോ ദേവേട്ടാ? പൊടുന്നനെ ദിവ്യ നിഷ്കളങ്കതയോടെ സംസാരിച്ചു. ഒരു പെങ്കൊച്ചാ വളർന്നു വരുന്നതെന്ന ബോധം പോലുമില്ല അവക്ക്. കെട്ടിയോനെ ഉപേക്ഷിച്ചിറങ്ങിയവക്ക് മുന്നും പിന്നും ഇപ്പോൾ നോക്കേണ്ടല്ലോ. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ദേവൻ പിന്നെയും അലറിക്കൊണ്ടിരുന്നു. എൻ്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ഇത്രയൊക്കെ കാണാൻ പറ്റി. ആ വീട്ടിലിനി എങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്തോ. ദേവികയോടുള്ള ദേഷ്യം അവൾ കയ്യിലിരിക്കുന്ന പത്രപ്പേപ്പറിൽ ഞെരിച്ച് അമർത്തി തീർത്തു. എന്നിട്ട് മുറിയിലിരിക്കുന്ന അമ്മായിയമ്മയെ തല ചെരിച്ചു പിടിച്ചു ഒന്നെത്തി നോക്കി, അവർ കേൾക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. പുന്നാരിച്ച് പുന്നാരിച്ച് ഒരു വഴക്കാക്കി ഒരു വഴിക്കാക്കിയത് കൊണ്ടാ അവളിപ്പോൾ നമ്മുടെ മുഖത്തിങ്ങനെ കരി വാരി തേച്ചത്. ഇതിപ്പോൾ എന്തായാലും ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് എൻ്റെ ഭാര്യ വീട്ടുകാരുടെ മുന്നിൽ നിലയും വിലയൊക്കെ ഉള്ളതാ. ഹാളിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് കസേര അവൻ വലതുകാലുകൊണ്ട് തട്ടിയെറിഞ്ഞു.
ദേഷ്യം സ്വയം നിയന്ത്രിക്കുവാനാവാതെ. ഹാളിലെ ചുവരിൽ ചെന്നിടിച്ചത് വലിയ ശബ്ദമുണ്ടാക്കിയതും അകത്തിരുന്ന സരസ്വതി ഒന്ന് പേടിച്ചു പോയിരുന്നു. പൊടുന്നനെ അവർ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. കവിളിൽ കൂടി ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ കൈവെള്ള കൊണ്ട് തൂത്തു കളഞ്ഞതിന് ശേഷം മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു ചെന്നു. നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ മോളെ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കണ്ടത് ഒരു ആശുപത്രിയിൽ വെച്ചല്ലേ, അല്ലാതെ ലോഡ്ജിൽ വെച്ചോ ഹോട്ടലിൽ വെച്ചോ ഒന്നും അല്ലല്ലോ. വളരെ ശാന്തമായിരുന്നെങ്കിലും വല്ലാത്തൊരു തീക്ഷ്ണതയായിരുന്നു സരസ്വതിയുടെ സംസാരത്തിന്. അവളെ അവിടെ വെച്ച് കണ്ടപ്പോൾ അവൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചോ? അവൾ ഏതവസ്ഥയിലായിരിക്കും കാവുമ്പാട്ട ചെക്കൻ്റെ കൂടെ ആശുപത്രിയിൽ പോയിരിക്കുകയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ചോ? അവൾക്ക് എന്താ പറ്റി എന്നൊരു വട്ടമെങ്കിലും നിങ്ങൾ ചിന്തിച്ചോ? ഇതൊന്നും ഓർക്കാതെ വായിൽ തോന്നിയതെല്ലാം ഇങ്ങനെ വിളിച്ചു പറയാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നുന്നു? സരസ്വതിയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് ദേവനും ദിവ്യയും ഒരുപോലെ ഞെട്ടിയിരുന്നു. കാരണം ഒരിക്കലും അമ്മയിൽ നിന്ന് ഇതുപോലെയുള്ളൊരു പ്രതികരണം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്റെ ഭാര്യ വീട്ടുകാരുടെ മുന്നിൽ എൻ്റെ മോള് നിനക്ക് കുറച്ചിലാണല്ലേ? പെട്ടെന്ന് അവ തൻ്റെ മകൻ്റെ നേർക്ക് തിരിഞ്ഞു. പക്ഷെ നീയൊന്ന് വിചാരിക്കണം ദേവാ, നിന്റെ കയ്യിൽ തൂങ്ങി നടന്നവളാ അവള്, നിന്റെ കുഞ്ഞനുജത്തിയ, നീ വളർത്തി വലുതാക്കിയവള്. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ നിന്റെ ചങ്ക് പിടയുമായിരുന്നു. ആ നീയാണോടാ ഇങ്ങനെ മാറിപ്പോയത്? മകൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോൾ അവർ വിതുമ്പിപ്പോയിരുന്നു. എൻ്റെ പഴയ ദേവനായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. എൻ്റെ കൊച്ചിനെ ആശുപത്രി വെച്ച് കാണുമ്പോൾ അവക്കെന്തു പറ്റിയെന്നോർത്ത് സങ്കടപ്പെട്ട് അവളെ ഒന്ന് ചേർത്ത് പിടിക്കുമായിരുന്നു. നിനക്ക് കേട്ടിട്ടുണ്ടടി എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമായിരുന്നു. ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ സങ്കടങ്ങൾ കേട്ടേനെ. അതൊന്നും ചെയ്യാതെ അവളോടൊരു വാക്ക് പോലും ചോദിക്കാതെ നിന്റെ ഭാര്യയുടെ അവിടെ അമ്മയുടെയും വാക്ക് കേട്ടിട്ട് ഇവിടെ വന്നിരുന്നോണ്ട് അവളെ ശപിക്കുന്നോ നീയെ? രക്ഷിക്കാൻ അറിയാത്തവന് ശിക്ഷിക്കാനും അവരെ ശപിക്കാനും അർഹതയില്ല ദേവാ. നീ അവളെ പണ്ടേ ഉപേക്ഷിച്ചതാ. അത് അതുപോലെ തന്നെ ഇരുന്നോട്ടെ, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അത് തിരക്കാൻ നീ പോകേണ്ട ആവശ്യമില്ല. പെറ്റ തള്ളയായ എനിക്കില്ലാത്ത നാണക്കേടും അപമാനവും ഒന്നും നിനക്കും നിന്റെ ഭാര്യയ്ക്കും വേണ്ട, നിന്റെ ഭാര്യ വീട്ടുകാർക്ക് ഒട്ടും വേണ്ട. ഉറപ്പോടെ അത്രയും പറഞ്ഞിട്ട് മകനെയും മരുമകളെയും ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് സരസ്വതി തൻ്റെ മുറിയിലേക്ക് നടന്നു. കേട്ടു നിന്നവരുടെ മനസ്സ് ദേഷ്യത്താൽ എരിയുന്നുണ്ടെന്ന് ഓർക്കാതെ. ദിവസങ്ങൾ കടന്നുപോയി. തത്തമ്മയുടെ പനി പതിയെ കുറയുകയും ചെയ്തു. വേനലവധി ആയതുകൊണ്ട് തന്നെ രാവിലെ കാവുമ്പാട്ടേക്ക് ചെല്ലുന്ന തത്ത രാത്രി കിടക്കാൻ നേരമാണ് തിരിച്ച് ദേവികയുടെ അരികിലേക്ക് ചെല്ലുന്നത്. അതും അവിടെ നിന്ന് അത്താഴം കഴിച്ചതിന് ശേഷം. അത്രയും സമയം മഹർഷിയുടെ കൂടെയും ഫ്രൂട്ടിയുടെ കൂടെയും രാധമ്മയുടെ കൂടെയുമൊക്കെ ചിലവാക്കുന്നത് കുഞ്ഞിപ്പെണ്ണ് പതിവാക്കിയിരുന്നു. അവർക്കും അവളില്ലെങ്കിൽ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു എന്നത് മറ്റൊരു സത്യം. അന്നത്തെ സംഭവത്തിന് ശേഷം ദേവികയും കുഞ്ഞിനോട് അധികം നിയന്ത്രണങ്ങളൊന്നും വെച്ചില്ല.
ഇനിയും അവളെ സങ്കടപ്പെടുത്തുവാൻ അവൾക്ക് തോന്നിയില്ല എന്ന് വേണം പറയുവാൻ. ആകെയുള്ളൊരു മോളാണ്, അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി അവളും പലതും കണ്ണടച്ചു. എങ്കിലും മഹർഷിയെ കാണുമ്പോൾ മാത്രം അവൾ പഴയതുപോലെ തന്നെയാണ് പെരുമാറിയിരുന്നത്. എന്തോ അവനോട് പ്രത്യേകിച്ച് ദേഷ്യമോ നീരസമോ ഒന്നും ഇല്ലെങ്കിലും അടുക്കുവാൻ മാത്രം അവളെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ പരമാവധി അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുവാൻ ദേവിക ശ്രമിച്ചിരുന്നു. അനാമികയും ജീനയും അന്ന് റോഡിൽ വെച്ച് പറഞ്ഞതൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാവാം ആദിയുമായി അധികം സംസാരത്തിനും അവൾ പോകുകയില്ലായിരുന്നു. മോളെ, വൈകുന്നേരം രാധമ്മയെ കാണാൻ വേണ്ടി തറവാട്ടിലേക്ക് ചെന്നതായിരുന്നു ദേവിക. മാത്രമല്ല, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ തത്തയെ ഗസ്റ്റ് ഹൗസിലേക്ക് തിരിച്ചു വിളിച്ചുകൊണ്ട് പോകണം എന്നൊരു ഉദ്ദേശവും അവൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഹോം നേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ രാവിലെയും വൈകുന്നേരങ്ങളിലും മാത്രം രാധമ്മയെ കാണാൻ പോകുന്നത് അവൾ പതിവാക്കിയിരുന്നു. എന്താ രാധമ്മേ? അവൾ പുഞ്ചിരിയോടെ അവരുടെ അരികിലേക്ക് ചെന്ന് നിന്നു. ഇരിക്ക്. കട്ടിലിൻ്റെ ഒഴിഞ്ഞ ഭാഗം ചൂണ്ടിക്കാട്ടിയിട്ട് അവർ പറഞ്ഞു. ഉം. അവരുടെ പ്ലാസ്റ്റർ ഇട്ട വലത്ത് കാലിലേക്കൊന്ന് നോക്കിയിട്ട് ദേവിക ഇത്തിരി മാറിയിരുന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ മോളോട് പറയാനുണ്ടായിരുന്നു. അതും പറഞ്ഞുകൊണ്ടവർ നോക്കിയത് ആ മുറിയിലെ കസേരയിലായിരിക്കുന്ന ഹോം നേഴ്സിൻ്റെ മുഖത്തേക്കായിരുന്നു. അവരപ്പോൾ തന്നെ ഇരുവരെയും ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാധമ്മയ്ക്ക് എന്ത് വേണേലും എന്നോട് പറയാമല്ലോ. അവൾ ചിരിയോടെ അവരുടെ കൈകൾ കവർന്നു. മോൾക്ക് ആദിയോട് ദേഷ്യമാണോ? അവൻ അവനൊരു തെമ്മാടിയാണെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? ചോദിക്കുമ്പോൾ അവരുടെ സ്വരം ഇടറിയിരുന്നു. അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ എൻ്റെ തത്തമോളെ ഞാൻ രാധമ്മയുടെ മകൻ്റെ അടുത്തേക്ക് വിടില്ലായിരുന്നല്ലോ. മനസ്സിലുള്ളത് അവൾ തുറന്നു പറഞ്ഞതും അവരുടെ മുഖത്ത് ആശ്വാസത്തോടെയുള്ളൊരു പുഞ്ചിരി വിടർന്നിരുന്നു. പിന്നീട് കുറച്ചു സമയം രാധയൊന്നും സംസാരിച്ചില്ല. വെറുതെ നിശബ്ദയായിരുന്നു. അനാമികയും ജീനയും മോള് ചെരുപ്പ് കൊണ്ട് അടിച്ചിരുന്നോ? നിമിഷങ്ങൾ കഴിഞ്ഞതും പൊടുന്നനെയുള്ള അവരുടെ ചോദ്യത്തിനു മുൻപിൽ ദേവിക തറഞ്ഞിരുന്നു പോയി. നാളുകൾക്ക് മുൻപേ നടന്ന സംഭവം രാധമ്മ എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു അവളപ്പോൾ ചിന്തിച്ചത്. എത്രയൊക്കെ പറഞ്ഞാലും അനാമിക ഈ വീട്ടിലെ കുട്ടിയാണ്. ചെയ്തത് തെറ്റ് ചെയ്തത് അവരാണെങ്കിലും ഇവിടെ താൻ എല്ലാവരുടെയും മുൻപിൽ കുറ്റക്കാരിയായി നിൽക്കേണ്ടി വരും. ദേവിക കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവരുടെ മുൻപിൽ തലകുനിച്ചിരുന്നു, ഒന്നും ഉരിയാടാതെ.